Hi all, welcome to Football Arena. 2022 World കപ്പിന് ശേഷം വളരെ മോശം പ്രകടനമായിരുന്നു ബ്രസീലിൻ്റെ ദേശീയ ടീം നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പരിശീലകരെ അവർക്ക് നിയമിക്കേണ്ടി വന്നിരുന്നു. ഈ കാലയളവിൽ 3 പരിശീലകർ ബ്രസീലിയൻ ദേശീയ ടീമിന് ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഫലം കണ്ടിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇപ്പോൾ കാർലോ Ancelotti വന്നിട്ടുണ്ട്. പതിയെ പതിയെ Brazil തിരിച്ചു വരികയാണ്. അതിൻ്റെ ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. അതായത് 2022 വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ തുടക്കത്തിലൊക്കെ Brazil വളരെ ദയനീയമായ പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. പ്രത്യേകിച്ച് ഒരു ഘട്ടത്തിൽ Brazil 6ാം സ്ഥാനത്തേക്ക് വരെ പിന്തള്ളപ്പെട്ടിരുന്നു. പക്ഷേ ശക്തമായ ഒരു തിരിച്ചുവരവ് ഇപ്പോൾ Brazil നടത്തിയിട്ടുണ്ട്. അതായത് ഇന്നത്തെ മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ചിലിയെ അവർ പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടി പോയിന്റ് പട്ടികയിൽ 2ാം സ്ഥാനത്തേക്ക് കയറി വരാൻ ബ്രസീലിന് കഴിഞ്ഞിട്ടുണ്ട്. ശക്തമായ ഒരു തിരിച്ചുവരവ് തന്നെയാണ് Brazil നടത്തിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് Argentina യാണ്. 17 മത്സരങ്ങളിൽ നിന്ന് 38 പോയിന്റാണ് അവർക്കുള്ളത്. 12 വിജയങ്ങൾ, 2 സമനിലകൾ, 3 തോൽവികൾ എന്നിങ്ങനെയാണ് Argentina യുടെ നില വരുന്നത്. രണ്ടാം സ്ഥാനത്താണ് Brazil ഉള്ളത്. 17 മത്സരങ്ങളിൽ നിന്ന് 28 പോയിന്റുകളാണ് ബ്രസീലിന് ഉള്ളത്. 8 വിജയങ്ങൾ, 4 സമനിലകൾ, 5 തോൽവികൾ എന്നിങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. 24 ഗോളുകൾ നേടിയപ്പോൾ 16 ഗോളുകൾ ബ്രസീലിന് വഴങ്ങേണ്ടി വന്നു. മൂന്നാം സ്ഥാനത്ത് ഉറുഗ്വേയാണ് വരുന്നത്. 17 മത്സരങ്ങളിൽ നിന്ന് 27 പോയിന്റുകൾ. നാലാം സ്ഥാനത്ത് ഇക്വഡോർ, 17 മത്സരങ്ങളിൽ നിന്ന് 26 പോയിന്റുകൾ. കൊളംബിയ അഞ്ചാം സ്ഥാനത്ത് വരുന്നു, 25 പോയിന്റ്. പരാഗ്വ ആറാം സ്ഥാനത്ത് 25 പോയിന്റ്. വെനസ്വേല ഏഴാം സ്ഥാനത്ത് 18 പോയിന്റ്. ഇങ്ങനെയാണ് പോയിന്റ് പട്ടിക വരുന്നത്. Brazil ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് കയറി വന്നു എന്നത് തീർച്ചയായും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പതിയെ പതിയെ Brazil കാർലോ Ancelotti ക്ക് കീഴിൽ തിരികെ വരികയാണ്. അവസാനമായി കളിച്ച 3 മത്സരങ്ങളിൽ ഒന്നിൽ പോലും ഗോളുകൾ വഴങ്ങേണ്ടി വന്നിട്ടില്ല എന്നത് വളരെയധികം പോസിറ്റീവായ ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.